എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ആരംഭിക്കുകയാണ്. വ്യാഴാഴ്ചകൾക്ക് പുറമെ മറ്റു ദിവസങ്ങളിലും ഓരോരുത്തരായിട്ട് സ്പോൺസർ ചെയ്യും. വ്യാഴാഴ്ചകളിൽ നിർബന്ധമായും ചേംബർ ഓഫ് കൊമേഴ്സ് ഈ അന്നദാന പദ്ധതി നടപ്പിലാക്കുന്നു. വ്യാഴാഴ്ചകളിൽ ഏകദേശം 200-ന്റെ അടുത്ത ആളുകൾക്ക് നൽകേണ്ടതുണ്ട്. സ്പോൺസർമാരുണ്ടെങ്കിൽ എങ്കിലും നടത്താവുന്നു. ഇന്ന് നമ്മുടെ ആരാധനായ പൊതുപ്രവർത്തകൻ നിവേദി അമ്മയുടെ സ്മരണാർത്ഥമാണ് ഇന്ന് ഇവിടെ 50 പേർക്കുള്ള ഭക്ഷണം സ്പോൺസർ ചെയ്തത്. അതുപോലെ കോഴിക്കോട് നിന്ന് കിരൺ 20 പേർക്കുള്ള ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഈ യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് സ്വാഗതം ആശംസിക്കുന്നു പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണായി പ്രവർത്തിക്കുന്ന ആരാധനായ കൺവീനർ മുരളീധരൻ കൈമളെ.
എല്ലാവർക്കും എന്റെ നമസ്കാരം. കഴിഞ്ഞ 9 വർഷത്തിലധികമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ എന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ള അന്നദാനം ഇവിടെ നടപ്പിലാക്കുന്നു. നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ സഹായിക്കുന്നതുകൊണ്ട് നമുക്കിത് ഒരു മുടക്കവും തടസ്സവും കൂടാതെ നല്ല ഭംഗിയായിട്ട് തന്നെ നടത്താൻ സാധിക്കുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ നമ്മളത് എല്ലാ വ്യാഴാഴ്ചകളിലും 100 ആൾക്കാണ് വിഭാവനം ചെയ്തിരുന്നെങ്കിലും ഇപ്പൊ നമുക്ക് വ്യാഴാഴ്ചകൾ തികയാണ്ട് വന്നുകൊണ്ട് നമ്മൾ 150-നും 200-നും ഇടയ്ക്ക് ആളുകൾക്ക് ഇവിടെ ഈ അന്നദാനം പാചകം ചെയ്തിട്ടുണ്ട്.
അംബികാദേവി.
കൂടാതെ മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഇവിടെ ഈ അന്നദാനം നടത്തി വരുന്നുണ്ട്. കൂടാതെ വ്യാഴാഴ്ചകളിൽ അന്നദാനത്തിനോടൊപ്പം വസ്ത്രവും നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന നല്ല വസ്ത്രങ്ങൾ നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ അത് നമ്മളിവിടെ അർഹമായ കരങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളെ സ്വാഗതം ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ കർത്തവ്യം. ഇന്നത്തെ പരിപാടി നമുക്ക് രണ്ടുപേരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഒന്ന് കാളിക്കണ്ടത്ത് ഭാസ്കരൻ ഭാര്യ ഭാരതിയുടെ ഒന്നാം ചരമവാർഷികത്തിനോടനുബന്ധിച്ചിട്ട് അവരുടെ മക്കളായിട്ടുള്ള വിജു, വിനോദ്, സോയ, അതായത് രണ്ട് ആമക്കളും കൊണ്ടുവന്ന മരുമകളും ഇവിടെ എത്തിച്ചേർന്നുണ്ട്. എന്തായാലും ഇത്തരം ഒരു സന്മനസ്സിന് അല്ലെങ്കിൽ ഇത്തരം ഒരു നല്ല പ്രവർത്തിക്ക് പിന്നിലെ അവരോടുള്ള സ്നേഹവും നന്ദിയും അറിയിക്കാൻ ഞാൻ കാര്യങ്ങൾ എന്തായാലും നിങ്ങളെ ഇന്നെന്തായാലും നമുക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാന്നുള്ളതാണ് എന്റെ കർത്തവ്യം. അതിന് മുമ്പ് നമുക്ക് ഈ പരേതാത്മയിൽ നിത്യശാന്തി ചേർന്നുകൊണ്ട് ഒരു നിമിഷം നമുക്ക് എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാം.
ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യാന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി എന്നതിലുപരി ഗുരുവായൂരിലെ സാമൂഹിക പ്രവർത്തന രംഗത്ത് പൈതൃകം മുതലായ സംഘടനകളോട് എന്നും സജീവമായ രംഗത്തുള്ള വ്യക്തിത്വത്തിനോടാണ് അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം. അടുത്തതായിട്ട് നമുക്ക് നമ്മൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരി ബിജു, വിനോദ്, സോയ എന്നിവരുടെ എത്തിച്ചേർന്നുണ്ട്. അവരെയും കുടുംബാംഗങ്ങളെ എല്ലാവരും വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബാലൻ വാർനാട്ട്, ഇത് അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഗുരുവായൂർ സാമൂഹിക സേവന രംഗത്ത് വർഷങ്ങളായിട്ട് നിറ ചൈതന്യമായിട്ട് നിലകൊള്ളുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ബാലനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി അകമ്പടി, ഗുരുവായൂർ കൃഷ്ണാനന്ദ ആശാനാണ്. ഇന്ന് അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പരിപാടിയുടെ കൺവീനർ കൂടിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചന്ദ്രേട്ടൻ തിരുപ്പതി ദേവസ്വം റിട്ടയർ ചെയ്തതിനു ശേഷം നമ്മളോടൊപ്പം സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ചന്ദ്രേട്ടനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒപ്പം ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് തന്നെ നമുക്ക് ഇതിന്റെ ഒരു നട്ടെല്ലായി പ്രവർത്തിച്ചു. നമുക്ക് വേണ്ട ഊർജ്ജവും ധൈര്യവും അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ നമ്മളെ സാമ്പത്തികമായും സഹായിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ, യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നിങ്ങളെ അറിയിക്കാൻ നമ്മളെ സഹായിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ് പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രാജേഷ് നമ്മൾ സജീവ പ്രവർത്തകനാണ്. രാജേഷിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്ന് നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ ക്ഷണിച്ചു.
മുരളീധര കൈമൾ പറഞ്ഞ പോലെ ഇത്തരം സ്പോൺസർമാരുള്ളതാണ് ഈ പ്രസ്ഥാനത്തിനെ നെടുന്തൂണായി നിലനിർത്താൻ അല്ലെങ്കിൽ അതിന് വേണ്ടതായ എല്ലാ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബിജുവിനും വിനോദിനും സോയയ്ക്കും കുടുംബാംഗങ്ങൾക്കും ഒക്കെ നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കിരൺ കിരൺ
ഒപ്പം തന്നെ ഇന്ന് കിരൺ കോഴിക്കോട് നിന്നുള്ള കിരൺ 20 സ്പോൺസർഷിപ്പ് ചെയ്തിട്ടുണ്ട്. അവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഇന്ന് നമ്മുടെ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ കൃത്യമായ കരങ്ങളിൽ കൊടുക്കുന്ന വസ്ത്രദാനമുണ്ട്. മുരളി അകമ്പടിയാണ് എൻ്റെ കൺവീനർ. ഇന്ന് വസ്ത്രദാനം ചെയ്തിട്ടുള്ളത് നമ്മുടെ ആരാധനായ ചന്ദ്രേട്ടനും അവർക്കും നല്ലത് ആശംസിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതായി
പറയുന്ന
നമ്മുടെ ബാലൻ വാർനാട്ട് നമ്മളോട് സംസാരിക്കും.
സുഹൃത്തുക്കളെ, നമുക്കറിയാവുന്ന പോലെ ഈ ചേംബർ ഓഫ് കോമേഴ്സിന്റെ ഒരു വിശക്കുന്ന വയറ് ഗുരുവായൂരിൽ ഉണ്ടാകരുത് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ ഇഷ്ടംപോലെ അതിനു വേണ്ട സൗകര്യങ്ങളുണ്ട്. എങ്കിൽ പോലും ഈ തെരുവിൽ അലയുന്നവരുടെ വേദന മനസ്സിലാക്കിക്കൊണ്ട് ഒരുപക്ഷെ ഇത്ര കാലം ഇത് ഇത്ര വിപുലീകരിച്ച് ഇതിൻ്റെ സത്തയും അതിൻ്റെ വ്യാപ്തിയും തിരിച്ചറിഞ്ഞുകൊണ്ട് അനുസ്യൂതം അങ്ങനെ തുടരുകയാണ്. വളരെ സുമനസ്സുകൾ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഇതിന് വളരെ സ്നേഹപൂർവ്വം അവരൊരു ആളുകൾ തുടരുക. ഇന്ന് നമുക്കൊക്കെ അറിയാം, ഇന്ന് വാവുബലി, പിതൃതർപ്പണ കർക്കിടക വാവുബലി ദിനമാണ്. നമുക്കൊക്കെ അറിയാം, മോക്ഷപ്രാപ്തിക്കായി ആയിരങ്ങൾ പല സ്ഥലങ്ങളിലും ലക്ഷോപലക്ഷം ജനങ്ങൾ അവരുടെ അർപ്പിതമായ പിതൃസ്മരണകളായി ഇന്നിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാളെയാണ് ബിജുവിൻ്റെയും വിനോദിൻ്റെയും നമ്മുടെയൊക്കെ ആണ്ട് വരുന്നത്. എങ്കിൽ പോലും ഈ ദിനത്തിൻ്റെയും കൂടി പ്രാധാന്യം പങ്കുവെച്ചുകൊണ്ടാണ് അവർ ഈ പരിപാടിയുമായി പങ്കുചേരുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള സുമനസ്സുകളുടെ നിർലോഭമായ സഹകരണം കൊണ്ടാണ് ഇപ്പോൾ ഈ പ്രസ്ഥാനം തന്നെ മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞു. എന്തായാലും ആ കർക്കിടവാവിൻ്റെ മോക്ഷപ്രാപ്തി ലഭ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വേളയിൽ പങ്കുചേർന്ന എല്ലാവർക്കും ഇനിയുള്ള ജീവിതകാലത്ത് നല്ല ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ഈ വേദി ആശംസിക്കുന്നു.
നിങ്ങൾ രണ്ടാളും ഇത് കൊടുക്കും, അവർക്ക് കൊടുക്കും, ഇങ്ങോട്ട് കൊടുക്കും. ആ, അവര് അങ്ങോട്ട് അവിടെ കൊടുത്തോളൂ. അങ്ങോട്ട് സ്ത്രീകൾക്ക് കൊടുത്തോളാം. ഒരു ലൈനിൽ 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 മാറി അങ്ങോട്ട് പോയിക്കോളാം. ലൈനിൽ സാരിയുണ്ട് തരാട്ടാ.
കൊടമടക്ക് കൊടമടക്ക് എന്തിനും കുട നോക്കിയിരുന്നത് എന്താ വെയില മഴയുണ്ട് അവിടെ.
കൊടമടക്ക് കൊടമടക്ക്, മഴയില്ലല്ലോ.
കൊടമടക്ക് എന്നാലേ കാണുള്ളൂ, തിരക്കല്ലേ.
ഐ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.